Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സോടുകൂടി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സയൻസിൻ്റെ പോർഷൻസ്, അതായത് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എന്ന് പറയുന്ന പോർഷൻസ് കംപ്ലീറ്റ് ആകും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിഗ്രി ലെവലിൽ ചോദിച്ചിരിക്കുന്ന ഏകദേശം ഒരു ഏഴോളം പരീക്ഷകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിഗ്രി പ്രിലിംസും മെയിൻസും ആയിട്ട് നമുക്ക് നടന്നിരിക്കുന്നത്. ആ ഏഴോളം ഏഴ് പരീക്ഷകളിലെയും ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ ക്ലാസ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസ് ആണുള്ളത്, നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കണക്റ്റഡ് ഫാക്ട്സും ഒക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കംപ്ലീറ്റ്ലി ഡിഗ്രി ലെവൽ ബേസ്ഡുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു എൽ ജി എസ് ആ ഒരു ലെവലിൽ പഠിക്കുന്നവർ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ കാണണമെന്ന് ഞാൻ പറയില്ല. ഒരു പക്ഷേ ഒരു ടെൻത്ത് മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്നവരും എന്ത് ചെയ്യുക, ഈ വീഡിയോ കണ്ടിരിക്കണം. കാര്യം ഇതിൽ ചിലപ്പോൾ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആയിരിക്കാം നമുക്ക് എന്ത് ചെയ്യുന്നത്, അടുത്ത പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാന്നുള്ളത്. ഇവിടെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഉപകാരപ്പെടും ഈ ക്ലാസ്. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. നോക്കാം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന്. പ്ലേഗിന്റെ കാര്യത്തിൽ ഏത് പ്രസ്താവനകളാണ് ശരിയായത്? പ്ലേഗ് പ്ലേഗ് ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. പ്ലേഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എർസീനിയ പെസ്റ്റിസ് എന്ന രോഗകാരിയാണ് ഇത് ഉണ്ടാക്കുന്നത്. പ്ലേഗ് പ്ലേഗിന്റെ രോഗകാരിയാണ് എർസീനിയ പെർസിസ്റ്റസ് അല്ലെ. അതെന്താണ്? അതവിടെ ശരിയായ പ്രസ്താവനയാണ്. നമുക്ക് വേണ്ടത് എന്താണ്? ശരികളാണല്ലേ വേണ്ടത്. ഒന്ന് ശരിയാണ്. അപ്പൊ എല്ലാത്തിലും അപ്പൊ ഒന്നില്ലാത്ത ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് ഉള്ളത് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. കൊതുക് കടിയിലൂടെയാണ് ഇത് പകരുന്നത്. കൊതുകല്ല പ്ലേഗ് പരത്തുന്നത്. പ്ലേഗ് പരത്തുന്നത് ആരാണ്? ചെള്ളുകളാണ്. അതിന്റെ വാഹകർ ചെള്ളുകളാണ്. അതും ശരിയാണ്. അപ്പൊ നമുക്ക് നോക്കാം, രണ്ട് തെറ്റാണെന്നറിയാം. അപ്പൊ രണ്ടുള്ളതൊക്കെ അങ്ങ് കട്ട് ചെയ്തു. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന് നാലാണ്. രക്തപ്രവാഹത്തെയും ശ്വാസകോശത്തെയും അത് ബാധിക്കുന്നുണ്ട്. ഇങ്ങനെ വേണം നിങ്ങൾ ഓപ്ഷനിലേക്ക് എത്താനായിട്ട്. കാര്യം നമുക്കറിയാവുന്ന സ്റ്റേറ്റ്മെന്റ് എന്താണോ ഒരെണ്ണം വായിച്ചിട്ട് നമുക്ക് അതിന്റെ ഉത്തരം അറിയാമെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലേ എന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ നമുക്കറിയാം കറുത്ത മരണം എന്നറിയപ്പെടുന്ന അസുഖമാണ് എന്ത്, ഈ പറയുന്ന പ്ലേഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ആർദ്രം മിഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ. അപ്പൊ ഈ ആർദ്രം മിഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ എൽ ജി എസ് ലെവലിലും അതേപോലെ ടെൻത്ത് പ്രിലിംസ് ടെൻത്ത് മെയിൻസിൽ ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോഴെന്താണ്, അത് ഇത്രയും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. നിലവിലുള്ള പി എച്ച് സികളെ എഫ് എച്ച് സികളാക്കി ഉയർത്താനാണ് ഇത് ലക്ഷ്യമിടുന്നത്. ശരിയായ പ്രസ്താവനയാണ്. നമുക്ക് വേണ്ടത് ശരിയാണ്. കേരളത്തിലെ എല്ലാ ആളുകൾക്കും കോവിഡ് നയൻറ്റീൻ വാക്സിൻ നൽകാനാണ് ഇത് ലക്ഷ്യമിടുന്നത്. കോവിഡ് നയൻറ്റീൻ വാക്സിനുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ശരിയാണെന്നറിയാം. അപ്പൊ നോക്കിക്കേ, ശരി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഇത് മാത്രമേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് ശരിയാണെന്ന് നമുക്ക് മനസ്സിലായപ്പോൾ ഇത് മാത്രമേ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. രണ്ട് തെറ്റാണെന്നറിയാം. അപ്പൊ രണ്ടുള്ളതങ്ങ് കട്ട് ചെയ്തു. ആൻസർ ഏതായിരിക്കും? ഓൺലി വൺ ത്രീ ഫോർ ആണ്.
അടുത്തതും കൂടി വായിച്ചു നോക്കാം. N C D C D ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും മാനേജ്മെന്റിനെ കുറിച്ചും ഫീൽഡ് സ്റ്റാഫിന് പരിശീലനം നൽകാനാണ് ഇത് ലക്ഷ്യമിടുന്നത്. എൻ സി ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? Non communicable disease. C D എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കബിൾ ഡിസീസ്. ഇതിനെ പറ്റിയൊക്കെയാണ്. ഇതും നമുക്കൊരു ഏകദേശം ഈ ഫിറ്റ്നസും യോഗയും സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ലക്ഷ്യം. ഇതാണ് ഡൗട്ടായിട്ട് വന്നിരുന്നത്. പക്ഷെ നമുക്ക് എന്താണ് ഇത് രണ്ടും ശരിയാണെന്ന് കിട്ടി. അപ്പൊ തന്നെ നമുക്കറിയാം ഓപ്ഷനും പിന്നെ ഉത്തരമായിട്ട് വരാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ്. അപ്പൊ നമുക്കറിയാം ഈ ആർദ്രം മിഷൻ എന്ന് പറയുന്നത് ഈ നവകേരള മിഷൻ, നവകേരള മിഷന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന നാല് പദ്ധതികളാണ്. രണ്ടായിരത്തി പതിനാറ് നവംബറിലാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാല് പദ്ധതികൾ വരുന്നുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് ഏതാണ്? ആർദ്രം പദ്ധതിയാണ്. പിന്നെയുള്ളത് ഏതാണ്? ഹരിത കേരളമാണ്, ഹരിത കേരളം. പിന്നെയുള്ളത് ലൈഫ് മിഷൻ ഭവന പദ്ധതിയാണ്. പിന്നെ വരുന്നത് പൊതുവിദ്യാഭ്യാസ യജ്ഞമാണ്. ഈ നാല് കാര്യങ്ങളാണ് നവകേരള മിഷന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നത്. അതിലാണ് നമ്മുടെ ആർദ്രം എന്താണ് നമ്മുടെ ശരിക്കും മെയിനായിട്ട് പറയുന്നത് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം എന്താണ് രോഗി സൗഹൃദമാക്കുക, ഒ പി ടിക്കറ്റുകളൊക്കെ എടുക്കുന്നതൊക്കെ ഇത്രയും കൂടി എന്ത് ചെയ്യുക, എളുപ്പമാക്കുക എന്നുള്ള ലക്ഷ്യമൊക്കെയാണ് ഈ പറയുന്ന ആർദ്രം പദ്ധതികളിൽ മെയിനായിട്ട് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം, ആൻജിയോജെനിസിസിനുള്ള ശരിയായ പ്രസ്താവന. എന്താണ് ആൻജിയോജെനിസിസ് എന്ന് പറഞ്ഞാൽ? ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഹൃദയ ധമനിക്ക് ഹൃദയത്തിലേക്ക് വരുന്ന രക്തം എത്തിക്കുന്ന ധമനികളിലെ പ്രശ്നം പ്രശ്നം പരിഹരിക്കാനാണ്, പ്രശ്നം കണ്ടുപിടിക്കാൻ ആൻജിയോഗ്രാമും അതിന്റെ സർജറിയാണ് ആൻജിയോപ്ലാസ്റ്റി എന്നൊക്കെ. അപ്പൊ ആൻജിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും അതിന്റെ മീനിങ് എന്താണ്? രക്തക്കുഴൽ എന്നാണ്. ജെനസിസ്, ജെനസിസ് എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആൻജിയോജെനിസിസ് എന്താണ്? പുതിയ രക്തക്കുഴലുകളുടെ വികസനമല്ല കേട്ടോ, പുതിയ development of new blood vessels അങ്ങനെ എന്തോ ആയിരുന്നു. അത് ശരിക്കും നിങ്ങൾ ഡിഗ്രി ലെവലിലെ ക്വസ്റ്റ്യൻസ് വരുമ്പോഴേക്കും നമ്മുടെ മലയാളം മീഡിയത്തിലെ ക്വസ്റ്റ്യൻ പേപ്പർ പോലെ അല്ല ഡിഗ്രി ലെവലിലെ ക്വസ്റ്റ്യൻ വരുമ്പോൾ. അതിൽ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിട്ടായിരിക്കും അത് മലയാളത്തിലേക്ക് ഡയറക്റ്റ് കൺവേർട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ മലയാളം വായിക്കുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് ഡൗട്ട് തോന്നും, ഇതാണോ ആൻസർ, അതാ ഭയങ്കര ഡൗട്ട് തോന്നും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു ഡൗട്ട് തോന്നുവാണെങ്കിൽ അറ്റ് the same time നിങ്ങൾ എന്ത് ചെയ്യുക, ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയിട്ട് വേണം ആൻസറിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ആൻജിയോജെനിസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Development of new blood vessels ആണ്, പുതിയ രക്തക്കുഴലുകളുടെ വികസനം എന്നാണ് അവർ തന്നിരിക്കുന്നത്. താഴെ പറയുന്നവയിൽ വൈറ്റമിൻ എയുടെ കാര്യത്തിൽ ശരി, വൈറ്റമിൻ എ ആണ് പറഞ്ഞിരിക്കുന്നത്. വൈറ്റമിൻ എയുടെ അമിതമായ ഉപയോഗം മൈക്രോസിസ്റ്റിക് അനീമിയയും വിനാശകരമായ അനീമിയ എന്ന് പറയുന്നത് മെയിനായിട്ടും വൈറ്റമിൻ ബിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇതല്ല എന്നറിയാം. ഹൈപ്പോ വിറ്റമിൻസ് എയും എയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന ലക്ഷണങ്ങളാണ് പെല്ലഗ്രയും വിഷാദവും. പെല്ലഗ്ര എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ത്രീയുടെ ഡെഫിഷ്യൻസി, ബി ത്രീ എന്ന് പറയുന്ന നിയാസിന്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന ഒരു അസുഖമാണ് പെല്ലഗ്ര. അപ്പൊ എന്തായാലും ഇതുമായിരിക്കില്ല. വൈറ്റമിൻ എയുടെ കുറവ്, രാത്രി അന്ധത, ഈ രാത്രിയിൽ ഉണ്ടാകുന്ന അന്ധതയാണ് നമ്മൾ എന്ത് മങ്ങിയ വെളിച്ചത്തിലേക്ക് കാഴ്ച, നിശാന്ധത എന്ന് പറയുന്നത്. സിറോഫ്താൽമിയയ്ക്കും കാരണമാകുന്നു. അപ്പൊ എന്താണ് ഇതിവിടെ ശരിയാണ്. ഹൈപ്പർ വിറ്റമിനോസിസ് എ കുട്ടികളിൽ അസ്ഥികളെ മൃദുവാക്കുന്നു. അപ്പൊ നമുക്ക് ആൻസർ കിട്ടി. അപ്പൊ ഇതെന്തായിരിക്കും? തെറ്റായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
പാൻക്രിയാസുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതാണ് അഥവാ ഏതൊക്കെയാണ് ശരി? പാൻക്രിയാസ് എന്ന് പറയുന്നത് ഒരു എൻഡോ എക്സോക്രൈൻ ഗ്രന്ഥിയും എൻഡോക്രൈൻ ഗ്രന്ഥിയുമാണ്. അന്തസ്രാവി ഗ്രന്ഥിയും ബഹിസ്രാവി ഗ്രന്ഥിയും. അത് ശരിയാണ്. പാൻക്രിയാസ് ഇൻസുലിനും ഗ്ലൂക്കഗോണും സൃഷ്ടിക്കുന്നു, അതും ശരിയാണ്. നമുക്കറിയാം പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിൽ എന്തൊക്കെയുണ്ട്? ആൽഫ കോശങ്ങളുമുണ്ട്, ബീറ്റാ കോശങ്ങളുമുണ്ട്. ഈ ആൽഫ കോശങ്ങളാണ് എന്ത് നിർമ്മിക്കുന്നത്? ഗ്ലൂക്കഗോണിനെ നിർമ്മിക്കുന്നത്. ബീറ്റാ കോശങ്ങളാണ് എന്തിനെ നിർമ്മിക്കുന്നത്? ഇൻസുലിനെ നിർമ്മിക്കുന്നത്. ഈ പറയുന്ന ആൽഫ കോശങ്ങൾ എന്താ ചെയ്യുന്നത്? അതായത് ഗ്ലൈക്കോജനെ ഗ്ലൈക്കോജനെ എന്താക്കി നമ്മൾ കരളിലെ ഈ ഇൻസുലിൻ ചെയ്യുന്നത്, ഇൻസുലിൻ നമ്മുടെ കരളിലൊക്കെ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റും? ഗ്ലൈക്കോജനാക്കി സംഭരിച്ചു വെക്കും. അതാണ് നമ്മുടെ ഇൻസുലിൻ ചെയ്യുന്നത്. അപ്പൊ ശരീരത്തിലെ ബ്ലഡിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഗ്ലൂക്കോസിന്റെ അളവ് കുറയുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ഗ്ലൂക്കഗോൺ നേരെ കരളിൽ പോയിട്ട് കരളിലും ഇവിടെയൊക്കെ നമ്മൾ സംഭരിച്ചു വെച്ചിരിക്കുന്ന ഈ ഗ്ലൈക്കോജനെ എന്താക്കി മാറ്റും? ഗ്ലൂക്കോസ് ആക്കി മാറ്റും. ഇതാണ് ഇതിന്റെ പ്രവർത്തനം. ഇത് ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്നു, ശരിയാണ്. മുകളിലുള്ളവയെല്ലാം. അപ്പൊ എന്താണ് ഈ പറയുന്ന എല്ലാം ശരിയാണ്. അപ്പൊ നോക്കിക്കേ, ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ഓൺലി ഫോർ ആണ് അല്ലെ? മുകളിലുള്ളവയെല്ലാം ശരിയാണ്. വൺ ഒന്നും ശരിയാണ്, രണ്ടും ശരിയാണ്, മൂന്നും ശരിയാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ വേറെ തന്നിട്ടുമില്ല. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യ ശരീരത്തിലെ ജീവിതശൈലി രോഗങ്ങളുടെ ശരിയായ കാരണം തിരഞ്ഞെടുക്കാൻ. മോശം ഭക്ഷണശീലങ്ങൾ ശരിയാണ്. ശാരീരിക നിഷ്ക്രിയത്വം, അസ്വസ്ഥമായ ജൈവ ഘടികാരം, തെറ്റായ ശരീരഭാവം, ഇതെല്ലാമാണ് പറയുന്ന മുകളിൽ പറഞ്ഞ എല്ലാമാണ് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ കാരണമെന്ന് പറയുന്നത്. പ്രാഥമിക അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് ഡാഷ് മൂലമാണ് ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ ടെൻത്ത് മെയിൻസിന് ചോദിച്ചതാണ്. എന്താണ് നെഗ്ലേറിയ ഫൗലേരി? ആ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഏതാണ് അത്? നെഗ്ലേറിയ ഫൗലേരിയാണ്. കോവിഡ് നയൻറ്റീൻ കാലത്ത് ഒറ്റപ്പെടൽ, നമ്മൾ ഐസൊലേഷൻ പറഞ്ഞിട്ടില്ലേ? കോവിഡ് നയൻറ്റീനുമായിട്ട് ബന്ധപ്പെട്ട ഐസൊലേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. Isolation during COVID nineteen are correct എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കോവിഡ് നയൻറ്റീൻ രോഗലക്ഷണങ്ങൾ ഉള്ളവർക്കോ വൈറസിന് പോസിറ്റീവ് ആയവരോ ഇതിൽ ഉപയോഗിക്കുന്നു അല്ലെ? എന്താണ് ഐസൊലേറ്റ് ചെയ്യപ്പെടുന്നത്? പോസിറ്റീവ് ആയവരെ നമ്മൾ എന്ത് ചെയ്യും? മാറ്റി നിർത്തും. ഒറ്റപ്പെടൽ എന്നാൽ മറ്റാളുകളിൽ നിന്ന് വേർപെടുത്തുക. In isolation means being separated from other people, mainly in medical facility where you can receive clinical care അല്ലെ? ക്ലിനിക്കൽ പരിചരണം കിട്ടുന്ന ഒരു ഒറ്റ ഒറ്റ നമ്മൾ അറിയാം, കോവിഡ് വന്നവർക്കൊക്കെ അറിയാം എന്ത് ചെയ്യുന്നു, ഒറ്റയ്ക്ക് റൂമിലൊക്കെ ആയിരിക്കും താമസിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്? ബോത്ത് വൺ ആൻഡ് ടു ആണ്, രണ്ടും ആൻസർ ശരിയാണ്. കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സമയത്ത് സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾക്കൊപ്പം പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ നഷ്ടം പുനഃസ്ഥാപിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനുമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ആത്മനിർഭർ ഭാരത് റോജ്ഗർ യോജനയാണ്. പഠിച്ചു വെക്കണം, ആത്മനിർഭർ ഭാരത് റോജ്ഗർ യോജനയാണ്.
ജീവജാലങ്ങൾക്ക് ഭക്ഷണത്തിൽ നിന്ന് ഊർജം ലഭിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണെന്ത്? കോശശ്വസനം. നമ്മൾ പഠിച്ചിരുന്നു. എന്താണ് കോശത്തിലെത്തുന്ന ഓക്സിജൻ എങ്ങനെയാണ്? കണ്ട, ശരീരത്തിൽ ഊർജം ലഭിക്കുന്ന പ്രധാന പോഷകഘടകം ഗ്ലൂക്കോസ് ആണ്. കോശത്തിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്ന് ഊർജം സ്വതന്ത്രമാകുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് സെല്ലുലാർ റെസ്പിറേഷൻ അഥവാ കോശശ്വസനം. ഇത് രണ്ട് ഘട്ടങ്ങളിലാണെന്നൊക്കെ നമ്മൾ പഠിച്ചു. എന്താണ്? ഗ്ലൈക്കോലിസിസ് ആണ് ഒന്നാം ഘട്ടം. അതിനെയാണ് അവിടെ ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡാക്കി മാറ്റുന്നുണ്ട്. രണ്ട് എ ടി പി തന്മാത്രകൾ ആവശ്യമാണ്. രണ്ട് എ ടി പി തന്മാത്രകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതേപോലെ അവിടെ ഓക്സിജൻ ആവശ്യമില്ല. രണ്ടാമത്തെ ഘട്ടമാണ് ക്രെബ്സ് പരിവൃത്തി. അവിടെ എന്താണ് പറയുന്നത്? ക്രെബ്സ് പരിവൃത്തി എവിടെ വെച്ചാണ്? മൈറ്റോകോൺട്രിയയിൽ വെച്ചാണ് നടക്കുന്നത്. പഠിച്ചു വെക്കേണ്ടതാണ്. അവിടെ എന്താണ്? പൈറൂവിക് ആസിഡ് ഇവിടെ ഉണ്ടായ പൈറൂവിക് ആസിഡ് ഇവിടെ വരുമ്പോൾ അത് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുന്നു. ഗ്ലൈക്കോളിസിസിൽ രണ്ട് എ ടി പി ആണെങ്കിൽ ക്രെബ്സ് പരിവൃത്തിയിൽ ഇരുപത്തെട്ട് എ ടി പി തന്മാത്രകൾ ഉണ്ടാകുന്നു. ഇവിടെ എന്താണ്? ഓക്സിജൻ ആവശ്യമാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് അഥവാ ഏതൊക്കെയാണ് ശരിയെന്ന് ചോദിച്ചിരിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നിലവിൽ വന്നു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വനസംരക്ഷണ നിയമം രാജ്യത്തെ വനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലവിൽ വന്നു. ശരിയാണ്. ദേശീയ ഹരിത ട്രൈബ്യൂണൽ ആക്ട് രണ്ടായിരത്തി ഇരുപത് പ്രകാരം പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ ദേശീയ ഹരിത ട്രൈബ്യൂണൽ ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായത് പതിനെട്ട് പത്ത് രണ്ടായിരത്തി പത്തിലാണ്. അപ്പൊ ഇതെന്താണ്? തെറ്റാണ്. ആൻസർ വരേണ്ടത് ഓപ്ഷൻ എ ഒന്നും രണ്ടുമാണ്. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ വിട്ടിട്ടുണ്ട്. C O P twenty eight U N കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം C O P twenty eight എവിടെയായിരുന്നു? ദുബായില്. ഇനി C O P twenty nine ആണെങ്കിലോ C O P twenty nine Azerbaijan, അസർ ബൈജാനിലാണ് C O P twenty eight. അത് അവിടുത്തെ എന്താണ്? ബാക്കു എന്ന സ്ഥലത്താണ് C O P twenty eight. C O P thirty C O P thirty എവിടെയാണ്? അത് നമ്മുടെ ബ്രസീൽ, ബ്രസീലിലെ ബലേം, അങ്ങനെയാണോ അത് പ്രൊനൗൺസ് ചെയ്യണമെന്ന് അറിയില്ല, ബലേം ആ ഒരു സ്ഥലത്താണ് എന്താ സി ഒ പി തേർട്ടി വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയെന്നാണ്. ശനിയുടെ ഉപഗ്രഹമായ മൂമിമ ശനിയുടെ ഉപഗ്രഹമായ മിമാസിനുള്ളിൽ അടുത്തിടെ രൂപം കൊണ്ട സമുദ്രം ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് ശരിയാണ്. ഇനി എന്താണ്? അപ്പൊ ശനിയുടെ ഉപഗ്രഹമാണ് എന്ത്? മിമാസ്. ത്രീ ഡി പ്രിന്റർ യഥാർത്ഥ കാര്യം പോലെ പ്രവർത്തിക്കുന്ന മസ്തിഷ്ക രോഗങ്ങളെ സൃഷ്ടിക്കുന്നു. അതും ഇവിടെ ശരിയാണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ദുബായിൽ നടന്ന യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് അവസാനിച്ചു. അത് ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പത് മുതൽ എന്ന് പറയായിരുന്നു, നവംബർ നവംബർ മുപ്പത് മുതൽ ഡിസംബർ പന്ത്രണ്ട് വരെയായിരുന്നു ഈ സമ്മേളനം കേട്ടോ. അപ്പൊ ഇതെന്താണ്? ഇതിവിടെ തെറ്റാണ്. ഓക്കെ, അപ്പൊ ആൻസർ ആയിട്ട് വരേണ്ടത് option C one and two ആണ്. ഡാഷിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് പെല്ലഗ്ര. പെല്ലഗ്ര നമുക്കറിയാം വൈറ്റമിൻ ബി ത്രീയുടെ ഡെഫിഷ്യൻസിയാണ് പെല്ലഗ്ര, ഫോർഡി സിൻഡ്രം എന്നൊക്കെ അറിയപ്പെടുന്നു അല്ലെ. എന്താണ് പെല്ലഗ്ര? അപ്പൊ ഏതാണ്? അത് നിയാസിനാണ്. അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. തയാമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ബി വൺ ആണ്. റൈബോഫ്ലാവിൻ എന്നറിയപ്പെടുന്ന ഏതാണ്? റൈബോഫ്ലാവിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ബി ടു ആണ് റൈബോഫ്ലാവിൻ.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് ആരോഗ്യ സൂചകമല്ലാത്തത്? ഹെൽത്ത് ഇൻഡെക്സ്. മോർബിഡിറ്റി സൂചകങ്ങൾ എന്ന് പറയുന്നത് രോഗവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ആരോഗ്യ നയ സൂചകങ്ങൾ, ഹെൽത്ത് കെയർ ഡെലിവറി സൂചകങ്ങൾ, ഇതെല്ലാം എന്താണ്? ആരോഗ്യ സൂചകങ്ങളാണ്. അപ്പൊ ഇവിടെ അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. വായിക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് വിവാഹ സൂചകങ്ങളായിരിക്കും. പ്രായപൂർത്തിയായ ഒരു മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? ഇരുന്നൂറ്റിയാറാണ്. അതെങ്ങനെയാണ്? എൺപതും നൂറ്റി ഇരുപത്തി ആറും. എൺപത് എന്താണ്? അക്ഷാസ്ഥികൂടവും നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് അനുബന്ധ അസ്ഥികൂടവുമാണ്. താഴെ പറയുന്നതിൽ കൊഴുപ്പിൽ ലയിക്കുന്നത്, കൊഴുപ്പിൽ ലയിക്കുന്നത് ഏതാണ്? അടക്ക അല്ലെ, എ ഡി ഇ കെ. അപ്പോൾ ഇവിടെ അല്ലാത്ത ഏതാണ്? വൈറ്റമിൻ സി ആണ്. കൊഴുപ്പിൽ ലയിക്കാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ബിയും സിയും എന്താണ്? വാട്ടർ സൊല്യൂബിൾ ആണ്. ഫൈലേറിയാസിസിന്റെ കാരണക്കാരനായ ജീവിയാണെന്ത്? വുച്ചേറ്റി വുച്ചേറിയ ബാൻക്രോഫ്റ്റി. പഠിച്ചു വെക്കണേ. പെർട്ടൂസിസ് എന്താണ്? പെർട്ടൂസിസ് എന്ന് പറയുന്നത് നമ്മുടെ ഏതാണ്? വില്ലൻ ചുമ, പെർട്ടൂസിസ് അല്ലെ, ബോർഡെറ്റെല്ല പെർട്ടൂസിസ് ആണ്. നമുക്കറിയാം ഡി പി ടി വാക്സിൻ എന്താണ്? ഡിഫ്തീരിയ പെർട്ടൂസിസ് ടെറ്റനസ് ആണ്. യെർസീനിയ പെസ്റ്റിസ് നമ്മൾ പറഞ്ഞു പ്ലേഗ് ആണെന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. കൊറോണറി ഹൃദ്രോഗം തടയുന്നതിന് ശുപാർശ ചെയ്യുന്ന ഭക്ഷണക്രമത്തിൽ താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തതാണ് വേണ്ടത്. ഉപ്പിന്റെ അളവ് പ്രതിദിനം പത്ത് ഗ്രാമായി കുറക്കുക. ഇതാണ് ശരിയല്ലാത്തത്. അപ്പൊ നമുക്ക് ശരിയുള്ളത് വായിച്ച് പഠിച്ചു വെക്കാം. മൊത്തം ഊർജ ഉപഭോഗത്തിന്റെ പത്ത് ശതമാനത്തിൽ താഴെ പൂരിത കൊഴുപ്പിന്റെ ഉപഭോഗം പരിമിതപ്പെടുത്തുക. ഓക്കെ, സങ്കീർണമായ കാർബോഹൈഡ്രേറ്റ് ഉപയോഗത്തിൽ വർധനവുണ്ടാക്കുക. മൊത്തം കഴിക്കുന്നതിന്റെ ഇരുപത് മുതൽ മുപ്പത് ശതമാനം കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കുന്നു. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന തീമാണ് എന്ത്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. താഴെ പറയുന്നവയിൽ എച്ച് ഐ വി വ്യാപനത്തിന് ഏറ്റവും കുറവ് അണുബാധയുള്ള വസ്തു ഏതായിരിക്കാം? രക്തം കൈമാറ്റം ചെയ്യുന്നത് എച്ച് ഐ വി കൂട്ടും, മുലപ്പാല്, അതേപോലെ ബീജം. ഇവിടെ ഏറ്റവും കുറവെന്ന് പറയുന്നത് ഉമിനീരാണ്. ആഗോള പ്രചാരണം മെയ് മെയ് അളക്കൽ മാസം ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? അത് ഹൈപ്പർ ടെൻഷൻ ആണ്. ഇതാണ് അതിന്റെ English question. The global campaign May measurement month is related which disease എന്നാണ്. അതെന്താണ് അങ്ങനെ തന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ എന്താണ്? അപ്പൊ നോക്കിക്കേ, ഹൈപ്പർ ടെൻഷൻ ആണ്. വൈറ്റമിൻ ഡിയുടെ സമ്പന്നമായ ഉറവിടം അല്ലാത്തത് സൂര്യപ്രകാശം വൈറ്റമിൻ ഡി ഉണ്ട്, മുട്ടയുടെ മഞ്ഞക്കുരുവിലുണ്ട്, കൊഴുപ്പുള്ള മത്സ്യം. ഫിംഗർ മില്ലറ്റ്, നമ്മൾ എന്താ പറയുക? ഫിംഗർ മില്ലറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പഞ്ഞപ്പുല്ലെന്നൊക്കെ പറയില്ലേ, ആ സാധനമാണ് റാഗി, അതാണ് ഫിംഗർ മില്ലറ്റ് എന്ന് പറയുന്നത്. കേരള സർക്കാരിന്റെ ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് പൂജ്യം മുതൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് ആരോഗ്യ കിരണം പദ്ധതി. താഴെ പറയുന്നതിൽ ഏതാണ് മില്ലി പെർ ഹൺഡ്രഡ് ഗ്രാം ടിഷ്യൂവിൽ ഏറ്റവും കൂടുതൽ രക്തപ്രവാഹമുള്ളത്? എവിടെയാണ്? അത് വൃക്കയിലാണ്. അതായത് ഏറ്റവും കൂടുതൽ ആ ഒരു നൂറ് ഗ്രാം ടിഷ്യൂവിൽ ഏറ്റവും കൂടുതൽ രക്തപ്രവാഹമുള്ളത് വൃക്കയിലാണ്. P H E I C എന്നതിന്റെ എന്താണ് സൂചിപ്പിക്കുന്നതെന്ന്? P H E I C എന്ന് പറഞ്ഞാൽ എന്താണത്?
Public health emergency of international concern ആണ്. ഏത് രോഗമാണ്, എന്താണ്, ഏത് ഗ്രൂപ്പാണ് സൂണോട്ടിക് രോഗങ്ങളെ പ്രതി സൂണോട്ടിക് എന്ന് പറഞ്ഞാൽ എന്താണ്? മൃഗങ്ങളിൽ നിന്ന് വരുന്നത്. അപ്പൊ നമുക്കറിയാം എന്താണ് പ്ലേഗ്. പ്ലേഗ് എന്ന് പറയുമ്പോൾ ചെള്ളാണ്, നിപ്പ വവ്വാലാണ്, പേവിഷബാധ എന്ന് പറയുന്നത് അല്ലെ, പേവിഷം, കുരങ്ങുപനി, ഇതെല്ലാം എന്താണ്? സൂണോട്ടിക് ആണ്. അപ്പൊ ഏതാണ്? ഓപ്ഷൻ ബി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആവാസ വ്യവസ്ഥയുടെയും ആരോഗ്യം സുസ്ഥിരമായി സന്തുലിതമാക്കാനും ഒപ്റ്റിമൈസ് ചെയ്യാനും ലക്ഷ്യമിടുന്ന ഒരു സംയോജിത ഏകീകൃത സമീപനമാണ് ഒരു ആരോഗ്യ സമീപനം, വൺ ഹെൽത്ത് അപ്രോച്ച് എന്ന് പറയും. One health approach. കേരളത്തിൽ അടുത്തിടെ നടപ്പാക്കിയ രോഗികളോ ആശുപത്രി സന്ദർശകരോ ആക്രമണ ആക്രമണകാരികളാകുമ്പോൾ ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുള്ള അടിയന്തര പ്രതികരണത്തിന്റെ പേരാണെന്ത്? Code grey protocol. നമുക്കറിയാം കോഡ് ബ്ലൂ, കോഡ് റെഡ്. നമ്മൾ ചിലപ്പോൾ ഹോസ്പിറ്റലുകളിലൊക്കെ ചെല്ലുമ്പോഴേക്കും ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ടാകും എമർജൻസി ഒക്കെ കേസൊക്കെ വരുമ്പോഴേക്കും. അപ്പൊ എന്താണ്? കോഡ് ഗ്രേ പ്രോട്ടോകോൾ ആണ്. എന്താണ് ഇങ്ങനെയുള്ള ആൾക്കാർ വന്ന് അക്രമം കാണിക്കുമ്പോൾ നമുക്കറിയാം ഡോക്ടർ വന്ദനയെ വന്ന് അല്ലെ ഒരു ആള് വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കുത്തിയ കേസും അത് ആ വന്ദന ഡോക്ടർ മരിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വന്നതാണ് ഈ പറയുന്ന കോഡ് ഗ്രേ പ്രോട്ടോകോൾ. ഏറ്റവും ഒടുവിൽ പൂർത്തിയാക്കിയ ദേശീയ കുടുംബാരോഗ്യ സർവേ എന്ന് പറയുന്നത് N F H S five ആണ്. എൻ എഫ് എച്ച് എസ് എന്ന് പറയുന്നത് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവീസ് ആണ്. ഈ സിക്സ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെയാണ്. പക്ഷെ അതിന്റെ റിപ്പോർട്ട് എന്തോ സമർപ്പിച്ചിട്ടില്ല. ഈ എൻ എഫ് എസ് ഫോർ എന്ന് പറയുന്നത് ഏതാണ്? നാലെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷമാണ്. അതായത് ഇതുവരെ ആറെണ്ണമാണ് നടന്നിരിക്കുന്നത്. അതിൽ കംപ്ലീറ്റ് ആയത് അഞ്ചാമത്തെയാണ്. അപ്പൊ നമുക്കറിയാം N F H S one എന്ന് പറയുന്നത് ഏത് വർഷമായിരുന്നു? തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലയളവിലാണ്. രണ്ടെന്ന് പറയുന്നത് തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലയളവിലാണ്. മൂന്നാമത്തത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലയളവിലാണ്. നാലെന്ന് പറയുന്നത് പതിനഞ്ച് പതിനാറ് കാലയളവിലാണ്. അഞ്ചെന്ന് പറയുന്നത് പത്തൊമ്പത് ഇരുപത്തൊന്ന് കാലയളവിലാണ്. നെക്സ്റ്റ് നോക്കാം. Bureau of Indian Standard specification അനുസരിച്ച് കുടിവെള്ളത്തിലെ ഫ്ലൂറൈഡിന്റെ സ്വീകാര്യമായ അളവ് ഏതാണെന്ന്. കുടിവെള്ളത്തിലെ ഫ്ലൂറൈഡിന്റെ ഏതാണ്? One M G per litre ആണ്. വാതിലുകളും ജനലുകളും തുറന്നിരിക്കുമ്പോൾ മുറിയിലൂടെ വായു വീശുന്നതിനെ വിളിക്കുന്ന പേരാണ് പെർഫ്ലേഷൻ. ആ ഒരു വെന്റിലേഷനിലൂടെയുള്ള എയർഫ്ലോ ആണ് എന്ത്? പെർഫ്ലേഷൻ എന്നറിയപ്പെടുന്നത്. ലോക പരിസ്ഥിതി ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശരിയായ തീം എന്ന് പറയുന്നത് ആൻസർ ഇത് ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ശരിയായ തീം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ? ഭൂപുനഃസ്ഥാപനം, മരുഭൂവൽക്കരണം, വരൾച്ച എന്നിവയെ പ്രതിരോധിക്കൽ എന്നുള്ളതായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following combination related to the vitamin B complex is correct? Vitamin B one എന്ന് പറയുന്നത് തയാമിൻ, അത് ശരിയാണ്. ബി വൺ തയാമിൻ Sorry B one okay vitamin B one thiamine, അത് ബെറിബറി, അത് ശരിയായ പ്രസ്താവനയാണ്. വൈറ്റമിൻ ബി ടു റൈബോഫ്ലാവിൻ ആണ്, പക്ഷേ പെല്ലഗ്രേ അല്ല. അവിടെ ഏതാണ് പെല്ലഗ്രേ എന്ന് പറയുന്നത്? വൈറ്റമിൻ ബി ത്രീ ആണ്. ഇനി വൈറ്റമിൻ ബി ത്രീ എന്ന് പറയുന്നത് നിയാസിൻ ആണ്, ഇത് ശരിയാണ്. പക്ഷേ ബി ത്രീക്ക് എന്താണ് അസുഖം വരുന്നത്? പെല്ലഗ്രയാണ്. ഓക്കെ, അനീമിയ എന്ന് പറയുന്നത് നമുക്കറിയാം അത് ബി സിക്സിന്റെ ഡെഫിഷ്യൻസിയാണ്. ബി സെവൻ എന്ന് പറയുന്നത് ബയോട്ടിനും അതേപോലെ തന്നെ ഡെർമറ്റൈറ്റിസുമാണ്. അപ്പൊ ഇതും ഇവിടെ ശരിയാണ്. ആൻസർ വരേണ്ടത് ഓപ്ഷൻ ബി ഒന്നും നാലുമാണ് ശരിയായിട്ട് വരേണ്ടത്. Next question, June five is celebrated as a World Environment Day. What was the theme and host country for the World Environment Day ആണ്? ഏതാണ്? Land restoration, dis desertification and drought resi ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞു എന്താണ് ഭൂ ഭൂ പുനഃസ്ഥാപനം, അതേപോലെ തന്നെ ഭൂ മരുഭൂവൽക്കരണം, വരൾച്ച എന്നിവയെ പ്രതിരോധിക്കലാണ്. അതിന്റെ ഹോസ്റ്റിംഗ് കൺട്രി എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, following are details of rare but deadly brain infection reported recent in North Kerala. Which of the following statement are wrong? എന്താണ്? The disease is known as amoebic meni meningo meningoencephalitis. നമ്മളിത് പറഞ്ഞിട്ടുണ്ട് കുറച്ച് മുമ്പ്. ഇതിൽ മലയാളത്തിൽ തന്നെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ കണ്ടിരുന്നു. Caused by the pathogen Entamoeba histolytica, ഇതാ ഇത് തെറ്റാണ്. കോസ്ഡ് ബൈ നെഗ്ലേറിയ ഫൗലേറി, ഇതാണ് ശരിയായിരുന്നത്. Usually fatal infection of the central nervous system, ബ്രെയിന് spinal കോഡിനെയൊക്കെയാണ് അത് അഫക്ട് ചെയ്യുന്നത്. അപ്പൊ ഏതാണ് നമുക്ക് വേണ്ടത്? റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ആൻസർ ആയിട്ട് വരേണ്ടത് രണ്ട് മാത്രമാണ് തെറ്റായിട്ട് വരേണ്ടത്, ഓപ്ഷൻ എ ആണ്. ഓക്കെ, അപ്പൊ ഇത്ര ഇതോടുകൂടി നമ്മുടെ ഡിഗ്രി ലെവലിലെ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ നമ്മൾ ഇതുവരെയും പി എസ് സി ചോദിച്ചിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും L G S level, plus one plus two plus two level question paper, അതേപോലെ degree level question paper, tenth level question paper, ഈ ഒരു നാല് ഘട്ടവുമായിട്ട് ചോദിച്ചിരിക്കുന്ന സകല ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്തിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതോടുകൂടി നമുക്ക് എന്താ ടെൻത്ത് മെയിൻസ് മെയിൻസിലുള്ള ഒരു ആറ് മാർക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് അത്യാവശ്യം കിട്ടും ടോപ്പിക് വൈസ്. അപ്പോൾ എന്ത് ചെയ്യുക, ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് കൂടുതൽ വരുന്നത് എന്നാൽ അതേപോലെ തീമുകളും കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീമുകളും കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നോബൽ പ്രൈസും വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട നോബൽ പ്രൈസും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.